ഐസുഖദീസു പാത്തുമ്മ ഖദീസുമ്മ ഖദീസുമ്മ, ഉന്തല്ലേ തള്ളല്ലേ പന്തൽ പൊളിഞ്ഞാടും പന്തൽ പൊളിഞ്ഞാടും, കുടിച്ചാൻ കുടിക്കും കുടിച്ചാൻ കുടിക്കും ഗ്ലൂക്കോസും വെള്ളം ഗ്ലൂക്കോസും വെള്ളം, പഞ്ചല നെഞ്ച് കഞ്ചുമലായിട്ട് കെട്ടിയാ പോണില്ല കെട്ടിയാ പോണില്ല, എന്താണെന്നറിയില്ല എന്തുകൊണ്ടെന്നറിയില്ല, ആവി വന്നില്ല പുട്ടിനാവി വന്നില്ല, കുടത്തിന് വെള്ളം പോരാഞ്ഞിട്ടോ പുട്ടിന് തേങ്ങ പോരാഞ്ഞിട്ടോ, ആവി വന്നില്ല പുട്ടിനാവി വന്നില്ല, എന്നോട് കളിക്കണ്ട ഉണക്കപ്പുട്ടേ, മൈസൂര് പഴംകുട്ടി അടിക്കും ഞാനേ, ഇങ്ങള് പുട്ടാണെങ്കി ഞമ്മള് പുട്ടും കുറ്റിയാണേ, ഇങ്ങള് ചില്ലാണെങ്കി ഞമ്മള് കുപ്പിച്ചില്ലാണേ, അയലുമ കിടക്കണ തോർത്തിങ്ങിട്ടടിക്കും, അരയിലിരിക്കണ വാളിങ്ങിട്ടടിക്കും, ഞെക്കെ കത്തണ വളക്കിങ്ങിട്ടടിക്കും, നല്ലൊരു കോയിന്റെ മുട്ടങ്ങിട്ടടിക്കും, അയലുമ്മ കിടക്കണ തോർത്തിങ്ങിട്ടടിക്കും, അരയിലിരിക്കണ വാളിങ്ങിട്ടടിക്കും, ഞെക്കാ കത്തണ വിളക്കിങ്ങിട്ടടിക്കും, നല്ലൊരു കോയിന്റെ മുട്ടങ്ങിട്ടടിക്കും, ഞാനിപ്പ പോവും പാത്തു പാടാ വെട്ടാന്, ഇങ്ങള് പോയി മജ്ജത്തായാൽ ഞമ്മക്കാരാണ്. ഐസുദീസു പാത്തുമ്മ ഖദീസുമ്മ ഖദീസുമ്മ. ഓ,
മീനാക്ഷി ഇപ്പൊ.